നമസ്തേ, കഥകളതിസാഗരത്തിലേക്ക് സ്വാഗതം. ഇന്ന് വൈകുന്നേരത്തെ കാപ്പിക്കൊരു പലഹാരമുണ്ടാക്കുന്നു. അത് ഞാനങ്ങ് പാചകക്കുറിപ്പിലേക്ക് ഉൾപ്പെടുത്തിയിരിക്കുകയാണ്. ആ പാചകക്കുറിപ്പ് ഒരുപക്ഷെ നിങ്ങൾക്ക് ഓ ഇത് ഇത്ര സിമ്പിളാണോ എന്ന് തോന്നും. പക്ഷെ നമ്മളാരും അങ്ങനെ സാധാരണ ചെയ്യാറില്ലാത്തത് കൊണ്ടാണ് അങ്ങനെ തോന്നുന്നത്. ചെയ്യുവാണെങ്കിൽ നല്ലത്, ചെയ്തില്ലെങ്കിലും ആർക്കൊന്നും പ്രശ്നമില്ല. എൻ്റെ കുട്ടികൾ ചെറിയ കുട്ടികളായിരിക്കുമ്പോൾ സ്കൂളിൽ പോകുമ്പോൾ ഞാൻ പറയാറുണ്ടല്ലോ നേരത്തെ, മറ്റു കൂട്ടുകാരുടെയൊക്കെ കൂടെ അവർക്ക് ഓംലെറ്റ് വേണം. അതുപോലെ അവർ എന്നോട് നിർബന്ധമായിട്ടും പറയാറുള്ള ഒരു ഇതാണ്, എനിക്ക് ബുൾസായി ഉണ്ടാക്കി തരണം എന്ന് പറയും. അപ്പം ഞാൻ അവർക്ക് ബുൾസായി ഉണ്ടാക്കി കൊടുക്കും. ബുൾസായി എങ്ങനെ വാസ്തവത്തിൽ ഈ ബുൾസ് I എന്ന് പറഞ്ഞാൽ കാളയുടെ കണ്ണ് എന്നാണ് അതിൻ്റെ അർത്ഥം വരുന്നത്. അതായത് കാളയുടെ കണ്ണ് വെളുത്ത പശ്ചാത്തലത്തിൽ കറുത്ത കൃഷ്ണമണി ഇങ്ങനെ തള്ളി നിൽക്കുന്നൊരു കൃഷ്ണമണി, അതേ ആകൃതിയിൽ കോഴിമുട്ട പൊട്ടിച്ച് പ്ലേറ്റിലേക്ക് ഒഴിച്ച് അങ്ങനെയാണ് മറ്റുള്ളവർ മുട്ട കൊണ്ടുണ്ടാക്കുന്ന ഒരു ഐറ്റമാണ് ബുൾസായി. ഇതിപ്പോൾ വാരി ഉണ്ടാക്കണമെന്ന് പറഞ്ഞാൽ അയ്യോ ഒത്തിരി ബുദ്ധിമുട്ടല്ലേ. ഞാൻ വെജിറ്റേറിയൻ മാത്രം കഴിക്കുന്ന കൈകാര്യം ചെയ്യുന്ന ആളാണ്. പക്ഷേ എന്ന് വെച്ചിട്ട് കുട്ടികൾക്ക് അങ്ങനെ ഒരു മോഹം ഉണ്ടെങ്കിൽ ഉണ്ടാക്കി കൊടുക്കാതെ പറ്റുമോ? ഞാനുണ്ടാക്കി തരാമെന്ന് പറഞ്ഞു. ഞാനുണ്ടാക്കിയ ഈ ബുൾസൈ, അതായത് വാരിയത്തെ ബുൾസൈ, പണ്ടൊരിക്കൽ ഞാൻ വാരിയത്തെ ഓംലെറ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്, ഓർമ്മയുണ്ടോ എന്ന പോലെ വാരിയത്തെ ബുൾസൈ, അതാണ് ഞാൻ ഇന്നിവിടെ പ്രസൻറ്റ് ചെയ്യാൻ പോകുന്നത്. ഇതിന് വേണ്ടതായ റെസിപ്പി വളരെ എളുപ്പത്തിലാണ് ഞാൻ ഈ പരിപാടിയൊക്കെ ചെയ്യുന്നത്. വളരെ സിമ്പിളായിട്ട്. കുട്ടികൾക്ക് ബുൾസൈ ആണെന്ന് പറഞ്ഞ ഒരു ഐറ്റം കിട്ടണമെന്നേ ഉള്ളൂ. അതിൽ എന്തൊക്കെ റെസിപ്പി എന്തൊക്കെ കാര്യങ്ങളെന്നൊന്നും അവർക്കറിയില്ല, കൊച്ചു കുട്ടികളല്ലേ ആയിരിക്കുമ്പോൾ. അപ്പോഴാണ് ഇത് ആദ്യമൊക്കെ ആയിട്ട് പ്രസൻറ്റ് ചെയ്തത്. ഇപ്പൊക്കെ പിന്നെ സർവ്വസാധാരണ എല്ലാവർക്കും അറിയാം. ഞാൻ ആദ്യം ചെയ്ത ജോലി കാര്യം പറയാം. ബുൾസൈക്ക് കടലമാവും അതും ഇതൊക്കെ വേണം, ഇത്തിരി ഉപ്പും മുളകും എരിവും എന്തെങ്കിലുമൊക്കെ വേണം. സെൻട്രലായിട്ട് കോഴിമുട്ടയുടെ മഞ്ഞ വരുന്ന വിധത്തിൽ എനിക്കിപ്പോൾ ഞാനെവിടേക്ക് മഞ്ഞ വരുത്താൻ പോണേ എന്നൊക്കെ വിചാരിച്ച് അങ്ങനെ ഇരുന്നിട്ട് നോക്കുമ്പോൾ ഊണുമേശയുടെ അടുത്തൊരു ഷെൽഫുണ്ട് ഇവിടെ. ആ ഷെൽഫിൽ നോക്കുമ്പോണ്ട് കുറച്ച് മിക്സ്ചർ ഇരിക്കണം. ഞാൻ ചെയ്ത കാര്യമാണ് ഞാൻ പറയുന്നത്. ആ മിക്സ്ചറ് നല്ലോണം ഒരു 3 സ്പൂൺ മിക്സ്ചർ എടുത്ത് ചെറിയ ജാറിൽ മിക്സിയിലേക്ക് അങ്ങോട്ട് ഇട്ടു. പിന്നെ അതിൽ 2 സ്പൂൺ റവ ഇട്ടു. പിന്നെ അതിനകത്ത് ദോശമാവ് ഇരിക്കണ്ടായിരുന്നു, കാലത്തെ ഇഡ്ഡലിയായിരുന്നേ. ആ ദോശമാവ് നല്ലോണം ഒരു തവി മാവും അങ്ങോട്ട് ഒഴിച്ചു.
എന്നിട്ട് നോക്കി പളക്കി നോക്കിയപ്പോൾ സാധാരണഗതിയിൽ മിക്സ്ചറായതുകൊണ്ട് അതിൽ കടലമാവും ഉണ്ട്, മൈദയുണ്ട്, കപ്പലണ്ടിയുണ്ട്, കശുവണ്ടിയുണ്ട്, കായ വറുത്തതുണ്ട്, മിക്സ്ചറിന്റേതായ കറിവേപ്പിലയുണ്ട്, ഇത്തിരി ഉപ്പുണ്ട്, മുളകുണ്ട്, എല്ലാ ഐറ്റംസും ഉണ്ട്. ഇത് കൂടാണ്ട് ഞാൻ ദോശമാവ് ഒഴിച്ചപ്പോൾ അതിൽ ഉഴുന്നും അരി അതുമായി. പിന്നെ പോരാണ്ട് ഞാൻ ഇത്തിരി അച്ചാർ പൊടി ഇട്ടു. അപ്പോൾ അതിൽ ഉപ്പുണ്ട്, കുറച്ച് മുളകുമുണ്ട്, കായുണ്ട്, എല്ലാ സംഭവമുണ്ട്. ഇതെല്ലാം കൂടെ മിക്സിയിൽ ഡീസൻ്റായിട്ട് അങ്ങോട്ട് അരച്ചു. ഒരൊറ്റ കറക്കം അങ്ങോട്ട് കറക്കി. കറക്കി കഴിഞ്ഞിട്ടൊരു ഡോമിലേക്ക്, ഒരു ബൗളിലേക്ക് അങ്ങോട്ട് ഒഴിച്ചു. ബൗളിലേക്ക് ഒഴിച്ച് നോക്കി കഴിഞ്ഞപ്പോൾ ശരി ശരി നമ്മൾ ദോശക്കല്ല് ദോശയുടെ മാവിന്റെ പാകമായി. അത് കഴിഞ്ഞിട്ട് ഈ മാവ് അവിടെ ഇരിക്കട്ടെ, മാവ് അങ്ങനെ വെച്ചു. അത് കഴിഞ്ഞിട്ട് നോക്കിയപ്പോൾ ഈന്തപ്പഴം വാങ്ങിച്ചതൊരു പാക്കറ്റ് ഇരിക്കുന്നുണ്ട്. അതിൽ നിന്നും ഇങ്ങോട്ട് എടുത്തു. ഈന്തപ്പഴം പാക്കറ്റിൽ നിന്നൊരു 4-5 ഈന്തപ്പഴം അങ്ങോട്ട് എടുത്തു. എന്നിട്ട് അതിനെ നെടുകെ അങ്ങ് കീറി അതിനകത്ത് നിന്ന് കുരു അങ്ങ് എടുത്ത് കളഞ്ഞു. എന്നിട്ടോ ഒരു കശുവണ്ടി പരിപ്പ് അതിന്റെ അകത്തേക്ക് കയറ്റി വെച്ചു. എന്നിട്ട് അതിനെ ഇങ്ങനെ എല്ലാ ദിക്കും ഇങ്ങനെ പിടിച്ച് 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 അടിയിൽ നിന്ന് തള്ളി പതുക്കനെ ഒരു ബോൾ പോലെയാക്കി അങ്ങനെ വച്ചു. അത് കഴിഞ്ഞിട്ട് ഞാൻ നമ്മുടെ ഇതിന്റെ നോൺ സ്റ്റിക്കിന്റെ അപ്പം ഉണ്ടാക്കണ തവ, ആ തവ എടുത്ത് ഗ്യാസമ്മ വെച്ച് പതുക്കനെ വെച്ചിട്ട് അങ്ങനെ ഇത്തിരി ഇരുന്ന് ചൂടായി. എണ്ണയൊന്നും ഒഴിക്കേണ്ട അതിൽ എന്നുള്ളതൊക്കെയാണെന്ന് വെച്ചാൽ ഞാൻ ഈ ദോശ ഉണ്ടാക്കണ എണ്ണ ഒന്ന് ഉള്ളാലെ അങ്ങ് പുരട്ടി. കാരണം ഒരു മയം എണ്ണമയം വരണ്ടേ ഈ മാവ് ഒഴിക്കുമ്പോൾ എന്ന് കരുതി അതങ്ങനെ പുരട്ടി. കുഴപ്പമൊന്നും ഉണ്ടായില്ല, അത് പുരട്ടി ഒന്ന് ചൂടായിട്ടുണ്ട്. വേഗം നല്ലോണം ഒരു തവി കൂട്ടി വെച്ചേക്കണ മാവെടുത്ത് അതിലേക്ക് അങ്ങോട്ട് ഒഴിച്ചു. രണ്ട് കാതിൽ പിടിച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ വട്ടത്തിൽ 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 ചിറ്റിച്ച് ചിറ്റിച്ച് ഒരു 3 ചിറ്റുകൊണ്ട് 4 പുറം അങ്ങ് ചുറ്റി വന്നു. നടുക്ക് ഇങ്ങനെ കുറച്ച് മാവ് അങ്ങനെ സോഫ്റ്റായിട്ട് അവിടെ അങ്ങനെ ഇരിക്കുകയും ചെയ്തു. അതിനകത്തേക്ക് ഈ ഈന്തപ്പഴം ഒരെണ്ണം അങ്ങോട്ട് മുറിച്ച് അണ്ടിപ്പരിപ്പ് കയറ്റി വെച്ചിട്ടുള്ളതിനെ പതുക്കെ പതുക്കെ പിടിച്ച് ഉള്ളൊരു ബൗള് പോലെയൊക്കെ നടുക്ക് അങ്ങോട്ട് വെച്ചു. എന്നിട്ട് അടച്ചങ്ങ് വെച്ചു. പതുക്കെ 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 അതവിടെ ഇരുന്ന് ഒരുമാതിരി നന്നായിട്ടിങ്ങനെ മൊരിഞ്ഞ പോലെയായി. അപ്പം ഞാനതിനെ പൊക്കിയെടുത്ത് ഒരു പ്ലേറ്റിലേക്ക് അങ്ങോട്ട് വെച്ചു. അങ്ങനെ ഒരു 3 ഓംലെറ്റ് ഞാനിപ്പം നിങ്ങളെ കാണിക്കാൻ കൊണ്ടുവന്നിട്ടുണ്ട്. വേറെ ഒരു 4-5 ഓംലെറ്റ് അവിടെ, ഓംലെറ്റ് സോറി ഓംലെറ്റ് എന്നാ പറഞ്ഞാൽ ഓംലെറ്റ് അല്ല, ബുൾസായി. ബുൾസായി ഉണ്ടാക്കി അവിടെയും വെച്ചിട്ടുണ്ട്. ഇതാണ് വാരിയത്തെ ബുൾസായി ഞാൻ ഉണ്ടാക്കുന്നത്. കാണിച്ചു തരാം, ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് വേണ്ട ഐറ്റംസ് മനസ്സിലായില്ല. നമ്മുടെ വീട്ടിൽ വാങ്ങിച്ചിരിക്കണ മിക്സ്ചറില്ലേ, 2 തവി ദോശ പൊടിയൊക്കെ എടുക്കുക, ഒരു റവ എടുക്കുക, അങ്ങനെ അടിക്കുക അതിനകത്തേക്ക്, ഈന്തപ്പഴം എടുത്ത് പൊളിക്കുക, ഇതിലേക്ക് അങ്ങോട്ട് ഒഴിക്കുക. Clean clean. കുട്ടികൾ ചോദിച്ച വഴിക്ക് ബുൾസായി ഇതാ റെഡി. ഞാനുണ്ടാക്കിയ ബുൾസായി കൊണ്ടുവന്നിട്ടുണ്ട്. ഇതാ കണ്ടോളൂ, ഒന്ന് നോക്കൂ.
3 ബുൾസൈ ഈ പ്ലേറ്റിലാക്കി നിങ്ങളെ കാണിക്കാൻ കൊണ്ടുവന്നേക്കാം. അപ്പോൾ മൂന്നെണ്ണം. അത് നടുക്കിരിക്കുന്നത് ഈന്തപ്പഴമാണ് കേട്ടോ, മുരിഞ്ഞിരിക്കണ അത് വേറെ ഉണ്ടാക്കിയത്. എൻ്റെ കൊച്ചുമോള അമ്മൂനോട് ഞാൻ ചോദിച്ചു, ഒന്നെടുത്ത് തിന്നോക്കെ എങ്ങനെയുണ്ടെടീന്ന്. ഇപ്പോൾ ചോദിച്ചു നോക്കിയേ. അന്നൊക്കെ ബുൾസൈയാണെന്ന് പറഞ്ഞാൽ അങ്ങോട്ട് കൊടുക്കണേ ഉള്ളൂ. സൂപ്പറാ അമ്മമ്മേന്നാണ് പറഞ്ഞത്. അപ്പോൾ എൻ്റെ ഇന്നത്തെ പാചകക്കുറിപ്പ് വാരിത്തെ ബുൾസൈ. എല്ലാവരും വളരെ സിമ്പിളായിട്ടുള്ളതാണ്. ഒരു വെറൈറ്റിക്ക് വേണ്ടിയാണെങ്കിലും മാലതി ചേച്ചി പറഞ്ഞ പോലെ ഉണ്ടാക്കിയാൽ ഇതൊക്കെ നന്നായി കിട്ടുമോ എന്നൊന്ന് നോക്കാൻ വേണ്ടിയാണെങ്കിലും ഒന്നുണ്ടാക്കി നോക്കൂ കേട്ടോ. ഒരു ദിവസമൊക്കെ ഇത് നമുക്ക് ഇതും വെച്ച് പൂശാന്നേ. എല്ലാവർക്കും നന്ദി.